ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? അതാ അപ്പോൾ വെള്ളമൊക്കെ ഞാൻ തിളപ്പിച്ച് വെച്ചു കേട്ടോ. കുറച്ച് അരിപ്പൊടി എടുത്തു, അതിൽ കുറച്ച് ഉപ്പിട്ടു. ഈ തിളച്ച വെള്ളം അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കേട്ടോ. എന്നിട്ടതാ നന്നായിട്ട് ഇളക്കി പാകത്തിന് വെള്ളം ആവാൻ പാടുള്ളൂ, കൂടുതലാവരുത്. നല്ല സ്മൂത്തിങ്ങിൽ അത് ഇളക്കി ശരിയാക്കി വെക്കണം കേട്ടോ. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ശർക്കര എടുത്തിട്ട് വെള്ളത്തിൽ കുറച്ച് ഇതാക്കിയിട്ട് വെള്ളത്തിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിന്റെ കുട്ടൻസ്. അപ്പോൾ എന്ത് ചെയ്തു, ആ ശർക്കരയിലേക്ക് ഈ നാളികേരം ചിരകിയതിട്ട് നന്നായി ഇളക്കി വഴറ്റി. നന്നായി സ്പീഡിലിടരുത് കേട്ടോ. സ്പീഡിലിട്ടാൽ എന്താ അറിയോ, ഈ ശർക്കര കരിഞ്ഞു പോവുള്ളൂ, ഒരു കരിഞ്ഞ പോലത്തെ ഒരു മണം വരുള്ളൂ. അപ്പോൾ അത് പാകത്തിനേക്ക് അത് വാങ്ങിയെടുത്തു. അങ്ങനെ ദാ എന്റെ കുഴക്കട്ട ദാ ശരിയാക്കി ഇതാ കൊണ്ടുവരുന്നു. ഇതാ കണ്ടില്ലേ, നന്നായി പരത്തി. ഇനി അതിലേക്ക് ഇതാ ഈ ശർക്കര നാളികേരം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാ നാളികേരം അതിലേക്ക് ശരിയാക്കി വെച്ചു, കണ്ടില്ലേ. അത് ഇനി അതാ ഉരുള ഉരുട്ടി നല്ല ഭംഗിയിൽ ഉരുട്ടി വെക്കുക. അപ്പം എന്റെ നാളികേരത്തിന്റെ ഇതാട്ടോ കണ്ടില്ലേ, അതാ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വരൂ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കൊഴുക്കട്ട കഴിക്കാം.